ഹായ് ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ ഞങ്ങൾ നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ആണ്. എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് കാരണമാണ് ഞാനിത് അപ്ലോഡ് ചെയ്യാത്തത്. ഞങ്ങൾ കുറച്ച് നാൾ മുന്നേ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ALBANIA കാണാൻ പോയായിരുന്നു. ഇപ്പം നമ്മുടെ മദർ തെരേസയുടെ സ്വന്തം നാടായിട്ടുള്ള ALBANIA കാണാനാണ് ഞങ്ങൾ പോയത്. ഇതിപ്പോൾ ലൂട്ടൺ എയർപോർട്ടാണ്. ലൂട്ടൺ എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾ പോയത്. പോയ ടൈമിൽ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞങ്ങളവിടെ ചെന്നത്. കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. വേറൊന്നുമല്ല, ഞങ്ങൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങൾ കയറാൻ വേണ്ടി നമ്മുടെ എയർപോർട്ടിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്തെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ സീറ്റ് റിസർവ് ചെയ്യണം. സീറ്റ് റിസർവ് ചെയ്താൽ മാത്രമാണ് അവർ നമ്മളെ അതിൻ്റെ അകത്ത് നമ്മുടെ ഫ്ലൈറ്റിൽ കയറ്റുള്ളൂ. കാരണം വേറൊന്നുമല്ല, അവർക്ക് ഇപ്പോൾ 100 ഫ്ലൈറ്റ്, അതായത് 100 ടിക്കറ്റ് വിൽക്കാവുന്നിടത്ത് അവർക്ക് സീസൺ ടൈമിൽ അവർക്ക് വേണമെങ്കിൽ 120 സീറ്റ് ടിക്കറ്റ് വേണമെങ്കിൽ വെക്കാം. അതിൽ നമ്മൾ സീറ്റ് റിസർവ് ചെയ്താൽ മാത്രമാണ്, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് പോകാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈമായിട്ടുള്ള അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം സോർട്ട് ചെയ്ത് സംഭവങ്ങളൊക്കെ സോർട്ട് ചെയ്ത് ഞങ്ങൾ അൽബേനിയയിലേക്ക് യാത്ര തിരിച്ചു. ക്രിസ്മസ് ടൈം ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ALBANIA ചെന്ന് കേട്ടോ. ALBANIA ചെന്ന് ഞങ്ങളുടെ trip സ്റ്റാർട്ടായി.
ഇനി ഒരുപാട് പോലെ ട്രാവൽ ചെയ്യാൻ, ഇതിലും സൂപ്പറായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റട്ടെ. സെറ്റ്.
അതെ, ഇത്രയും നല്ല എക്സ്പീരിയൻസ് വേറെ എവിടെ കിട്ടിട്ട്.
ഞങ്ങൾ 3 ദിവസത്തെ ട്രിപ്പായിരുന്നു കാര്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ശരിക്കും 2 ദിവസമാണ് ശരിക്കും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഫ്ലൈറ്റിൻ്റെ അന്ന് ഡിലേയും കാര്യങ്ങളൊക്കെ കുറച്ച് ഞങ്ങൾക്ക് ബാധിച്ചു. പിന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നിറങ്ങിയ ദിവസം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്ലാനിങ് പോലെ ഒന്നും നടന്നില്ല. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പോയതാണ്. ഞങ്ങൾ പോയത് ഇപ്പം ഞങ്ങൾ സ്റ്റേ എടുത്തിരിക്കുന്നത് അൽബേനിയയിലെ ടിരാന എന്ന് പറഞ്ഞ പ്ലേസിലാണ്. നമ്മുടെ ക്യാപിറ്റൽ, അൽബേനിയയുടെ ക്യാപിറ്റലാണ് ടിരാന. അവിടെ തന്നെയുള്ള, അവിടെ നിന്ന് നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കുറച്ച് ഏരിയകളൊക്കെ നമുക്ക് അൽബേനിയയിലെ മെയിനായിട്ടുള്ള കുറേ സെൻറ്ററുകൾ കവർ ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് ഞങ്ങളുടെ നമ്മുടെ ടിരാനയിൽ തന്നെയുള്ള pyramid of Tirana എന്ന് പറയുന്ന ഇത് കാണാനാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ, ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും അതിൻ്റെതായ രീതിയിൽ ഓരോ എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ട് ഓരോരോന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട്. Hello guys, welcome back to Tony's world. ഇന്നലെ എത്തിയതാണ്. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, വൻ ഷോക്കായിരുന്നു. അപ്പം ഇന്നാണ് നമ്മൾ ശരിക്കും trip സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളാകെ കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് പോകുന്നത്. കാരണം നമ്മൾ ജസ്റ്റ് ഡ്യൂട്ടിയൊക്കെ അടിച്ച് ഓഫൊക്കെ എടുത്ത് വന്നിരിക്കുന്നതാണ്. ഇതാണ്, ഇങ്ങനെയാണ് ഇവിടെ. ഇന്ന് നല്ല സൂര്യപ്രകാശം ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല ക്ലൈമറ്റാണ്, നല്ല എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഇന്നലെ ഇച്ചിരി ശോകമായിരുന്നു. അത് നമുക്ക് വീഡിയോ കുറച്ച് കുറച്ചൊക്കെ ആഡ് ചെയ്യാം.
നമ്മൾ ഇത്രയും കയറിട്ടോ, ഇനി അങ്ങോട്ട് കയറാണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ വാ,
എടാ ഈ വിഷയം എടുക്കണം.
ഞാൻ എടുത്തു. ഞാൻ ചായത്തോടെ നിൽക്കുന്ന വിഷയം എടുക്കാം. ഏത് ആംഗിളിൽ നിന്നായിരിക്കും നല്ലൊരു ഫോട്ടോ?
നമ്മളങ്ങനെ pyramid of Tirana മുകളിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. അഖിലടി,
പൊളി പൊളി.
നമുക്കിവിടെ നിൽക്കുമ്പോൾ ഉള്ള ഫീലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരാനയുടെ അത്യാവശ്യം എല്ലാ ഏരിയയും നമുക്ക് കാണാൻ പറ്റും. നല്ല മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ചുറ്റുമുള്ള മൗണ്ടൻസ് ഫുള്ള് കാണാം. അത് ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് സൺലൈറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഭയങ്കര വ്യൂ ആണ് സൈഡിൽ നിന്ന് കാണും. പിന്നെ ശരിക്കും മേഘങ്ങളൊക്കെ താഴത്തേക്ക് ഇറങ്ങി കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയുണ്ട് നമുക്ക് ചുറ്റും കാണാനായിട്ട്. ഭയങ്കര സൂര്യപ്രകാശം കേട്ടോ, സൂപ്പർ. നമ്മൾ താഴത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ താഴത്തുണ്ട്. അവർ ഉള്ളിലേക്ക് കയറിയിട്ട് അതെ നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ പിരമിഡ് കാണുന്ന അന്ന് തന്നെയായിട്ട് പിരമിഡിൻ്റെ താഴത്തായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് കോമ്പറ്റീഷനും എക്സിബിഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് ഫ്രീ ആണ്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കി, നല്ല രസമായിരുന്നു. അവിടെ ഇങ്ങനെ ഷെഫുമാർ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കോമ്പറ്റീഷനാണെന്ന് തോന്നുന്നു. കുറേ പേരൊക്കെ കാണാൻ വന്നിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്ത് തന്നെയായിട്ട് ബ്യൂട്ടീഷ്യൻ്റെ എന്തോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പിരമിഡിൻ്റെ താഴത്തെ ഉള്ളിൽ തന്നെയായിട്ട് കുറേ ഓഫീസും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഉള്ളിൽ കയറി ചെന്നപ്പോൾ ഞങ്ങൾക്ക് കോഫിയും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ pyramid of Tirana എന്ന് പറയുന്ന നമ്മുടെ സ്ഥലം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതിലെല്ലാവർക്കും ബൈ. നീ മാതളനാരങ്ങ, ദേ മുന്തിരി, ആ ദേ മോള് വേണോ, ദേ മുന്തിരി ഉണ്ടാക്കി കിടക്കണോടി. ആ പൊളി.